ഞാൻ വിശദീകരണം കൊടുക്കും. അത് റിപ്പോർട്ടർ ആവശ്യപ്പെടുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം കൊടുക്കുന്നത്. എനിക്ക് തോന്നുമ്പോൾ.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. sabarimala കൊള്ളയിൽ ഒരക്ഷരം പ്രതികരിക്കാനില്ലാതെ വായും പൂട്ടിക്കെട്ടി മാളത്തിലൊളിച്ച സി പി എമ്മിന്റെ സൈബർ വെട്ടുകിളിക്കൂട്ടം ഇപ്പോൾ ഇരച്ചിറങ്ങിയിരിക്കുകയാണ്. Rahul മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോ പുറത്തു വന്നത് അവർക്ക് ആവേശം പകർന്നിരിക്കുകയാണ്. മാധ്യമ ശ്രദ്ധ sabarimala വിഷയത്തിൽ നിന്നും മാറി rahul mamkootathil വിഷയത്തിൽ കത്തണം. അതിനാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ സജീവമായിരിക്കുന്നത്. ആ ഗ്രൂപ്പുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച ഇതോടെ Rahul മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവി അങ്ങ് തൊലപ്പിച്ചു കളയണമെന്നുള്ളതാണ്. പല ഗ്രൂപ്പുകളിലായി രാഹുലിനെതിരെ പലതും ഇപ്പോൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയുമാണ്. അതായത് ഏകദേശം ഒരു കാര്യം വ്യക്തമാകുന്നു, sabarimala വിഷയം തൽക്കാലത്തേക്ക് ഒന്നും മാറണം. മാധ്യമങ്ങൾ ആ വാർത്ത മാറ്റിയിട്ട് മറ്റേതെങ്കിലും ഒരു വാർത്തയിൽ കുരുങ്ങിക്കിടക്കണം. അതിന് പറ്റുന്ന ഒരേ ഒരു വഴി Rahul മാങ്കൂട്ടത്തിലിന്റെ ഗർഭകഥയാണ്. പൊടുന്നനെയായിരുന്നു Rahul മാങ്കൂട്ടത്തിലിന്റെ ചാറ്റും ഓഡിയോയും പുറത്തു വന്നത്. അത് വലിയ രീതിയിൽ ഇപ്പോൾ മാധ്യമങ്ങളിൽ ചർച്ചയാകുകയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്യുന്നുണ്ട്. ഇതോടുകൂടി sabarimala അങ്ങ് മങ്ങണം എന്നുള്ള സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ അതാണോ ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ എല്ലാവരും ഉയർത്തുന്നത്. ഒരു വിവാദം മാറണമെങ്കിൽ മറ്റൊരു വിവാദം വേണമല്ലോ. ഇത് എല്ലാ കാലത്തും സി പി എമ്മിന്റെ മാത്രമല്ല എല്ലാ രാഷ്ട്രീയക്കാരുടെയും കളിയാണ്. ആ കളിയാണോ ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഈ വിഷയം പുറത്തു വന്നതിന് പിന്നാലെ, അതായത് Rahul മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ Rahul mamkootathil മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴും ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. അതായത് മാധ്യമങ്ങൾ Rahul മാങ്കൂട്ടത്തിലിനോട് ചോദിക്കുകയാണ്, ആ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുകയാണല്ലോ, എന്താണ് രാഹുലിന് പ്രതികരിക്കാനുള്ളത് എന്ന്. എന്നാൽ ഇതുവരെയും ആ പെൺകുട്ടി പുറം ലോകത്തേക്ക് വന്ന് ഒരു വാർത്താ സമ്മേളനം നടത്തിയില്ല, ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടില്ല, മറ്റൊരു രീതിയിലും അവർ പുറം ലോകവുമായി ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ആ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കാണാൻ പരാതി കൊടുക്കാൻ തയ്യാറെടുത്തിരിക്കുന്നു എന്ന് മാധ്യമങ്ങൾക്ക് ബോധ്യപ്പെട്ടത്? അതായത് റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങളായിരുന്നു രാഹുലിന് നേരെ ഈ ചോദ്യം ഉന്നയിച്ചത്. അപ്പോൾ കൃത്യമായി ഈ ഓഡിയോ എവിടെ നിന്നാണ് ലീക്കായത്, ആരാണ് പുറത്തേക്ക് വിട്ടത്? ആ പെൺകുട്ടി അല്ല എന്നുള്ളത് ഏകദേശം വ്യക്തമാകുന്നുണ്ട്. പിന്നെ ആരുടെ പക്കൽ നിന്നാണ് ആ ഒരു ഓഡിയോ പുറത്തേക്ക് വന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഓഡിയോ പുറത്തുവിട്ടവനെയാണ് ഇനി തൂക്കേണ്ടത്. എന്തായാലും മാധ്യമങ്ങൾ തന്നെ രാഹുലിനോട് ചോദിക്കുകയാണ്, അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ആ പെൺകുട്ടി പ്രതികരിക്കാൻ പോകുന്നു, അവർ പരാതി കൊടുക്കാൻ തയ്യാറെടുക്കുന്നു, മുഖ്യമന്ത്രി നടപടി എടുക്കും എന്നുള്ള തരത്തിലൊക്കെയാണ് മാധ്യമങ്ങൾ കൃത്യമായി തന്നെ കണക്കുകൂട്ടി രംഗത്തേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജനങ്ങൾ തന്നെ അത് ചോദ്യം ചെയ്യുന്നുമുണ്ട്. ഇതെല്ലാം മാധ്യമങ്ങൾക്കറിയാമെങ്കിൽ പിന്നെ എന്തിനാണ് രാഹുലിനോട് ചോദിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ സൈബർ ഇടത്ത് നിറയുന്നുമുണ്ട്. എന്തായാലും റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള കുത്തിത്തിരിപ്പ് ചോദ്യം ചോദിച്ച ആൾക്കാർക്ക് രാഹുൽ മറുപടിയും കൊടുത്തിട്ടുണ്ട്. എനിക്ക് റിപ്പോർട്ടറോട് പറയാൻ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ എനിക്ക് സൗകര്യമില്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. മാത്രമല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് വ്യക്തമായി കൃത്യമായി ഞാൻ കോടതിയോട് പറയും എന്നാണ് രാഹുൽ വീണ്ടും പ്രതികരിച്ചിരിക്കുന്നത്. അന്വേഷണം നടക്കുകയാണല്ലോ, നടക്കട്ടെ എന്ന് രാഹുൽ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. റിപ്പോർട്ടറിന് വയറ് നിറച്ചു കൊടുത്തുകൊണ്ടായിരുന്നു രാഹുലിന്റെ സംസാരം. ആ ഓഡിയോ ഒന്ന് കേട്ടു നോക്കാം.
അല്ല, നിങ്ങൾ ചോദ്യം ചോദിക്കേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, എപ്പം വ്യക്തത വരുത്തണം. ഒരു അന്വേഷണം നടക്കുകയാണ്, ആ അന്വേഷണത്തിൽ എപ്പോ വ്യക്തത വരുത്തണം എന്ന് ഞാൻ തീരുമാനിക്കും. ഞാൻ വിശദീകരണം കൊടുക്കും. അത് റിപ്പോർട്ടർ ആവശ്യപ്പെടുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം കൊടുക്കുന്നത്. എനിക്ക് തോന്നുമ്പോൾ ജനം പഴയ വാർത്ത മറന്നുപോയതാ. ജനം ഒന്നാമത്തെ ദിവസം തൊട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ദിവസവും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അതിനകത്ത് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഈ രാജ്യത്ത് നടക്കുന്ന ഏതൊരു അന്വേഷണത്തോടും വളരെ പോസിറ്റീവായി തന്നെ ഞാൻ സഹകരിക്കും. ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ആ അന്വേഷണം മുന്നോട്ട് പോയതിനു ശേഷം എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള എൻ്റെ നിരപരാധിത്വം ഉണ്ടല്ലോ, എൻ്റെ നിരപരാധിത്വം, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് വിരുദ്ധമായി ഞാനൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ വിശ്വാസമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ ആവർത്തിക്കുന്നു, ഞാൻ നിയമപരമായി പോരാട്ടം നടത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.
നിയമപരമായി പോരാടും, നിയമ നിയമപരമായി നേരിടും.
അതെപ്പോൾ നടത്തണം, എങ്ങനെ നടത്തണമെന്ന് ഞാൻ തീരുമാനിക്കും.
Rahul മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതാണോ എന്നുള്ളതാണ് കേരളവും ചോദിക്കുന്നത്. വിവാദങ്ങൾ പതിയെ കെട്ടടങ്ങി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി പൊതുരംഗത്ത് കൂടുതൽ സജീവമാകുന്നതിനിടയിലാണ് രാഹുലിനെ വെട്ടിലാക്കി വീണ്ടും ലൈംഗിക ആരോപണം പുറത്തു വന്നിരിക്കുന്നത്. ഒരു യുവതിയെ ഗർഭധാരണത്തിനും ഗർഭഛിദ്രത്തിനും നിർബന്ധിക്കുന്ന ശബ്ദരേഖയും ചാറ്റുകളും പുറത്തു വന്നതോടുകൂടി ഇതിന്റെ ആധികാരികത എല്ലാവരും ചോദിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത്? അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ടോ? ആ പെൺകുട്ടി ഉണ്ടെങ്കിൽ അവർക്ക് പരാതിപ്പെട്ടുകൂടെ? അവർക്ക് പൊതുരംഗത്തേക്ക് വന്നുകൂടെ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ നിറയുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇത് വെറും ഒരു നാറിയ രാഷ്ട്രീയം കളിയാണ് എന്നുള്ള വിവാദം പുറത്തേക്ക് വരികയാണ്. അതായത് സി പി എം ആണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് എന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇവർ പറയുന്നത് sabarimala വിഷയമാണ്. sabarimala വിഷയം മാധ്യമ ശ്രദ്ധകളിൽ നിന്ന് മാറണം, അതിനു വേണ്ടിയിട്ടാണ് മറ്റൊരു വിവാദം അവർ കൊളുത്തിവിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതുവരെയും പുറത്തു വരാതിരുന്ന ഈ ചാറ്റും ഓഡിയോയും ഇപ്പോൾ എങ്ങനെ പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. മുൻപ് എം വി ഗോവിന്ദൻ ഉൾപ്പെടെ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ, രാഹുൽ വിഷയത്തിൽ കേരളം ഞെട്ടുന്നത് പലതും പുറത്തേക്ക് വരും എന്നൊക്കെ. എന്തായിരുന്നു അതെന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ഇത് മാത്രമല്ല, sabarimala വിഷയത്തിൽ ഇപ്പോൾ സർക്കാർ ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ്. പ്രതിസന്ധിയിലാണ് എന്ന് പറയുന്നതിന് കാരണം അകത്തായിരിക്കുന്നത് മുഴുവൻ സി പി എമ്മുകാരാണ്. ഇത് കൂടാതെ കടകംപള്ളിയുടെ അറസ്റ്റ് ഉണ്ടാകും എന്നുള്ള ഒരു അഭ്യൂഹം രണ്ട് ദിവസമായി കിടന്ന് കറങ്ങുന്നുമുണ്ട്. അങ്ങനെ കടകംപള്ളി അറസ്റ്റിലാകുകയാണെങ്കിൽ അത് വലിയ പ്രതിസന്ധി ഇപ്പോൾ പാർട്ടിക്കുണ്ടാക്കും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. സി പി എം അടിമുടി പ്രതിരോധത്തിൽ പെട്ടു നിൽക്കുകയാണ്. ഇത് മാത്രമല്ല, സി പി എം sabarimala കൊള്ളയിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് കോൺഗ്രസിന് വലിയ ഒരു വജ്രായുധമാണ്, പിടിവള്ളിയാണ്, അവർക്ക് തദ്ദേശം പിടിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ തദ്ദേശത്തിൽ കോൺഗ്രസ് വീഴണമെങ്കിൽ അവരുടെ പലതും പുറത്തേക്ക് വരണം, വിവാദങ്ങൾ കത്തി പുറത്തേക്ക് വരണം. അങ്ങനെ നോക്കുമ്പോൾ ശത്രുക്കൾക്ക് മുൻപിലുള്ള ഒരേ ഒരു പിടിവള്ളി വജ്രായുധം രാഹുൽ വിഷയം തന്നെയാണല്ലോ. അതുകൊണ്ടാണോ ഇപ്പോൾ വീണ്ടും ഇത് കുത്തിപ്പൊക്കിയിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യവുമുണ്ട്. എന്തായാലും ആ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുന്നു എന്നുള്ള വിവരം ചില മാധ്യമങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിന്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തതയൊന്നും വന്നിട്ടില്ല. കാരണം ഇതുവരെയും ആ പെൺകുട്ടി പരാതിപ്പെടാൻ തയ്യാറായിരുന്നില്ല. നിരവധി തവണ ക്രൈംബ്രാഞ്ച് ആ കുട്ടിയെ ബന്ധപ്പെട്ടിട്ടും പരാതിയില്ല എന്ന് തന്നെയായിരുന്നു, അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു പെൺകുട്ടി. എന്നാൽ ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെയാണ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത് ആ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത്. നമ്മൾ മറ്റൊരു കാര്യവും കൂടി ഓർക്കണം. അതായത് അന്ന് ഈ വിവാദം വന്ന സമയത്ത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെയാണ് ആ പെൺകുട്ടിക്ക് സുരക്ഷ ഒരുക്കുമെന്നും പരാതിപ്പെട്ടാൽ നടപടികൾ സ്വീകരിക്കുമെന്നും ഉറപ്പ് കൊടുത്തത്. എന്നിട്ട് പോലും പരാതി കൊടുക്കാൻ തയ്യാറാകാത്ത ആ പെൺകുട്ടി എങ്ങനെയാണ് ഇപ്പോൾ ഒരു പരാതിയുമായി രംഗത്തേക്ക് വരുന്നത് എന്നുള്ള ഒരു ചോദ്യവുമുണ്ട്. എന്തായാലും ഇതിന് പിന്നിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനോട് അടുത്തുകൊണ്ട് സി പി എമ്മിന്റെ ഏതെങ്കിലും കോണിൽ നിന്നാണോ ഈ ഒരു ബോംബ് പൊട്ടിയിരിക്കുന്നത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ജനങ്ങളും അത് അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇതിലിപ്പോൾ സി പി എമ്മിന്റെ കൈ ഇല്ലെങ്കിൽ പോലും, അതായത് ഓഡിയോ പുറത്തു വന്നതിൽ സി പി എമ്മിന് ഒരു കളിയും ഇല്ലെങ്കിൽ തന്നെയും ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇപ്പോൾ സി പി എമ്മിന്റെ തലയിലായിരിക്കുകയാണ്. രാഷ്ട്രീയം കളിക്കുന്നതിന് വേണ്ടി സി പി എം നെറികേട് കാണിക്കുന്നു എന്നുള്ള വലിയ വിമർശനം വരുന്നു. അതിന്റെ കൂട്ടത്തിലാണ് സോഷ്യൽ മീഡിയയിൽ സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ രാഹുൽ വിഷയത്തിൽ രാഹുലിനെ തൊലപ്പിച്ചു കളയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ചർച്ചകൾ നടത്തുന്നതും പലയിടത്തും അതിനു വേണ്ടിയിട്ടുള്ള പല കളികളും ശക്തമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നതും. വരും ദിവസങ്ങളിലും രാഹുലിനെ താറടിച്ച് കാണിക്കുന്നത് പലതും പുറത്തേക്ക് വരും എന്നുള്ളത് ഏകദേശം വ്യക്തമാകുന്നു. ഇവിടെ ഒരു ചോദ്യമുണ്ട്, രാഹുൽ എന്തുകൊണ്ട് ഈ വിഷയത്തിലൊന്നും കൃത്യമായ ഒരു മറുപടി പറയുന്നില്ല എന്നുള്ളത്. അതായത് ആ ഓഡിയോ രാഹുലിൻ്റെതാണെങ്കിൽ എന്തുകൊണ്ട് രാഹുൽ അത് സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ രാഹുലിന്റെ ഓഡിയോ അല്ലെങ്കിൽ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രസക്തമായ ചോദ്യം തന്നെയാണ്. അതിനൊക്കെ രാഹുൽ പറയുന്ന ഒരു മറുപടി, ഈ കേസ് ഞാൻ കോടതിയിൽ കൃത്യമായി കോടതിക്ക് ഞാൻ മറുപടി കൊടുത്തുകൊള്ളാം, തെളിവ് കൊടുത്തുകൊള്ളാം എന്നുള്ളത് തന്നെയാണ്. മാധ്യമങ്ങളോടും രാഹുൽ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് കോടതിയിൽ വിശ്വാസമില്ലേ എന്നൊക്കെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ രാഹുൽ വിഷയം വീണ്ടും കത്തിക്കാൻ ഒരു കോണിൽ കൃത്യമായ കളി നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ഈ പറയുന്ന വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ കസ്റ്റഡിയിൽ വാങ്ങി പത്മകുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് എസ് ഐ ടി കടക്കുന്നു. ഹൈക്കോടതി sabarimala വിഷയത്തിൽ എല്ലാവർക്കും, അതായത് ഈ കൊള്ളയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും മേലെ ഉടുമ്പിന്റെ പിടുത്തമാണ് പിടിച്ചിരിക്കുന്നത് പിടിച്ചിരിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയും ഹൈക്കോടതി സ്വീകരിക്കുന്നുമില്ല. പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി സി പി എം അടപടലം തകർന്നിരിക്കുകയാണ്. ഇനി കടകംപള്ളിയുടെ അറസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ തലയിൽ കൈവച്ച് ഇരിക്കേണ്ടി വരും സി പി എമ്മിന്. ആ ഒരു ഗതികേട് ഉണ്ടാകാതിരിക്കാൻ കടകംപള്ളിയുടെ ചോദ്യം ചെയ്യൽ പോലും ഒഴിവാക്കാനുള്ള പരമാവധി ശ്രമമാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് രാഹുലിന്റെ വിഷയം പെട്ടെന്ന് ഇരച്ചിറങ്ങി പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ജനങ്ങൾ തന്നെ സി പി എമ്മിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. നാണമില്ലേ ഇമാതിരി ഗർഭകഥകളും പേറി നടക്കാൻ എന്നുള്ള ഒരു ചോദ്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്. Rahul ഇപ്പോൾ ഇത്തരത്തിൽ വലിയ വിമർശനങ്ങളൊക്കെ വന്നു നിന്നുവെങ്കിലും Rahul ഇപ്പോൾ അതിശക്തമായി തന്നെ പ്രവർത്തന രംഗത്തുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം Rahul സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഒട്ടിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രംഗത്ത് സജീവമാണ്. ഇതുമാത്രമല്ല, ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന വരണാധികാരിയെ ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ പറഞ്ഞ് അടിച്ചിരുത്തി ആ നാമനിർദ്ദേശ പത്രിക സ്വീകരിപ്പിക്കുന്ന ഒരു നടപടിയൊക്കെ സ്വീകരിച്ച് വീണ്ടും Rahul ഒന്ന് തിളങ്ങി നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ വിമർശനങ്ങൾ വീണ്ടും അതിശക്തമായി പുറത്തേക്ക് വരുന്നത്. എന്തായാലും ആ പെൺകുട്ടി പരാതിപ്പെടാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാം. എന്തായാലും ഈ നിമിഷം വരെയും ആ പെൺകുട്ടി എവിടെയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് നിർണായകമായ വിവരം. News desk Malayalivartha Inside.